അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ അൽ വാബിലു സയ്യിബ് മിനൽ കലിമി തയ്യിബ് എന്ന ഗ്രന്ഥത്തിൽ നമ്മുടെ നമസ്കാരത്തിൻ്റെ വ്യത്യസ്ത ഗ്രേഡുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ പറയുന്നു, നമസ്കാരത്തിന് അഞ്ച് ഗ്രേഡുകളുണ്ട്. മുആഖബ്, മുഹാസബ്, മുകഫർ അൻഹു, മുസാബ്, മുഖറബുൻ മിർ റബ്ബിഹി. അഞ്ച് ഗ്രേഡുകളാണ്. ഈ ഗ്രേഡുകളിൽ ഏതിലാണ് നമ്മുടെ സ്വലാത്ത് പെടുക എന്നത് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത് മുആഖബ് എന്നാണ്. ആ നമസ്കാരം അതുകൊണ്ട് നമുക്ക് ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേതാണ്? നമസ്കാരത്തിൽ ശ്രദ്ധയില്ലാതെ, അതിനെ പരിഗണിക്കാതെ, അതിൻ്റെ നിബന്ധനകൾ പാലിക്കാതെ, അതിൻ്റെ സമയങ്ങൾ പാലിക്കാതെ ഇഷ്ടമുള്ളപ്പോൾ മാത്രം ചെയ്യുന്ന ഒരു സമ്പ്രദായം. ഈ സമ്പ്രദായം യഥാർത്ഥത്തിൽ ശിക്ഷയ്ക്ക് കാരണമാകും എന്ന് നാം മനസ്സിലാക്കണം. രണ്ടാമത്തേത് മുഹാസബ് ആണ്. മുഹാസബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആ സ്വലാത്ത് അക്കൗണ്ടബിളാണ്. എന്ന് വെച്ചാൽ നമ്മൾ സമയം ശ്രദ്ധിച്ചിട്ടുണ്ട്, അതിൻ്റെ മറ്റു നിബന്ധനകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, വുദൂ ചെയ്യേണ്ട വിധം ചെയ്തിട്ടുണ്ട്, എല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സിൽ നമസ്കാരത്തിന് വേണ്ട പ്രാധാന്യം ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ നമസ്കാരത്തിൽ വസ്വാസുകൾ കടന്നുകൂടി. നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോഴേക്ക് മറ്റൊരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ഇത്തരം നമസ്കാരങ്ങൾ സ്വീകരിക്കപ്പെടുമോ ഇല്ലയോ എന്നത് ഒരു വിചാരണയ്ക്ക് ശേഷമായിരിക്കും തീരുമാനിക്കപ്പെടുക എന്നർത്ഥം. മൂന്നാമത്തേത് മുകഫർ അൻഹു. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത് അത് കഫാറത്താണ് എന്നാണ്. അഥവാ നാം ചെയ്തു പോയ ജീവിതത്തിലെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ നമുക്ക് മായ്ച്ചു കളയാനുള്ള മാർഗമാണ് എന്നാണ്. അത്തരത്തിലുള്ള നമസ്കാരമാണ് മൂന്നാമത്തേത്. അവർ നമസ്കാരത്തിൻ്റെ നിബന്ധനകൾ പാലിച്ചു, അതിൻ്റെ അർക്കാനുകൾ പാലിച്ചു, വസ്വാസുകൾ ഹൃദയത്തിലേക്കും മനസ്സിലേക്കും കടന്നു വരാതിരിക്കാൻ വേണ്ടി അതിശക്തമായ ജിഹാദ് നടത്തി, ചിന്തകളെയൊക്കെ നിയന്ത്രിച്ചു. എൻ്റെ നമസ്കാരം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്താൽ അവൻ അവനോട് തന്നെയുള്ള ജിഹാദിലായിരുന്നു. അഥവാ അവിടെ സംഭവിച്ചത് സ്വലാത്ത് മാത്രമല്ല, ആ സ്വലാത്തിനൊപ്പം ഒരു ജിഹാദുമുണ്ടായിരുന്നു. ഇതാണ് മൂന്നാമത്തെ ഇനം. നാലാമത്തെ ഇനം മർത്തബത്തുൽ മുസാബ് ആണ്. അഥവാ റിവാർഡ് കിട്ടുന്ന നമസ്കാരം.
അതൊരു വല്ലാത്ത നമസ്കാരമാണ്. നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി അവൻ്റെ ഹൃദയം അള്ളാഹുവിലേക്ക് തിരിഞ്ഞു. അവൻ്റെ മുഴുവൻ ചിന്തയും നമസ്കാരത്തിന് മുമ്പ് തന്നെ എങ്ങനെ എൻ്റെ നമസ്കാരം നന്നാക്കി തീർക്കാം, എങ്ങനെ എനിക്കെൻ്റെ റബ്ബുമായുള്ള ബന്ധം ചേർക്കാം എന്നതിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അതിലൊന്നും തന്നെ നഷ്ടപ്പെട്ടില്ല. അവൻ്റെ ഹൃദയം പരിപൂർണമായി റബ്ബിൻ്റെ മുമ്പിൽ കീഴൊതുങ്ങിക്കൊണ്ട് അവൻ നമസ്കരിച്ചു. ഈ നമസ്കാരത്തിന് തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് റിവാർഡ് കിട്ടും, സവാബ് കിട്ടും എന്നർത്ഥം. അഞ്ചാമത്തെ നമസ്കാരം അത് മുഖറബുൻ മിൻ റബ്ബിഹി എന്നാണ്. അള്ളാഹുവിനോട് ക്ലോസ് ആവുകയാണ് യഥാർത്ഥത്തിൽ ആ നമസ്കാരത്തിലൂടെ സംഭവിക്കുന്നത്. നേരത്തെ പറഞ്ഞ നാലാമത്തെ വിഭാഗം നമസ്കാരത്തെ പോലെ തന്നെയാണ് ഇവൻ്റെ നമസ്കാരവും. പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇവൻ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അവൻ്റെ ഹൃദയത്തെ അവൻ ശരീരത്തിൽ നിന്നെടുത്തു, എന്നിട്ട് റബ്ബിൻ്റെ മുമ്പിൽ വെച്ചു. എന്നിട്ട് ആ ഹൃദയത്തിലേക്കായിരുന്നു അവൻ്റെ നോട്ടം മുഴുവൻ. ആ ഹൃദയത്തിലേക്ക് അവൻ നോക്കിയത് റബ്ബിൻ്റെ സ്നേഹം, റബ്ബിൻ്റെ മഹത്വം എൻ്റെ ഹൃദയത്തിൽ നിറയുന്നുണ്ടോ എന്നാണ്. അതവൻ അവൻ്റെ കണ്ണുകൊണ്ട് നോക്കിക്കണ്ടു. അതുകൊണ്ട് തന്നെ വസ്വാസികളൊക്കെ അവൻ്റെ മുമ്പിൽ നേർത്ത് നേർത്ത് ഇല്ലാതായി. മറ്റൊരു ചിന്തയും അവൻ്റെ നമസ്കാരത്തിൽ ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, അവൻ്റെയും അവൻ്റെ റബ്ബിൻ്റെയും ഇടയിലുള്ള എല്ലാ സ്ക്രീനുകളും ഭേദിക്കപ്പെട്ടു. വല്ലാത്ത ഒരു നമസ്കാരമാണിത്. ഇതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായ നമസ്കാരം. ഇവിടെ അഞ്ചു ഇനം നമസ്കാരത്തെക്കുറിച്ചാണ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല വിശദീകരിച്ചു തന്നത്. ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത് നാം ഏത് ഇനത്തിൽ പെടുന്നു എന്നതാണ്, ഏത് ഇനം നമസ്കാരക്കാരാണ് നാം എന്നതാണ്. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഒരിക്കലും ഒന്നാമത്തെ ഇനത്തിൽ നാം പെട്ടുപോകരുത്. രണ്ടാമത്തെ ഇനത്തിലും പെട്ടാൽ പോരാ, മൂന്നാമത്തെ ഇനത്തിൽ എന്തായാലും എത്തണം. നാലും അഞ്ചും എത്താൻ വേണ്ടിയുള്ള ശ്രമമുണ്ടെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നമുക്ക് തലകുനിക്കാതെ എഴുന്നേറ്റ് നിൽക്കാം. അള്ളാഹു ആ സൗഭാഗ്യം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.